പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരും വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധിയും ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കളക്ടറെ കണ്ടു. ഉദ്യോഗസ്ഥന്മാരുമായിട്ടും കോൺട്രാക്ടറുമായിട്ടും സംസാരിച്ചു. അപ്പോൾ നാല് ദിവസം അവർക്ക് പൂർണ്ണമായിട്ടും അത് അടച്ചിട്ട് സാങ്കേതികമായിട്ട് ചില പിന്നെ പ്രവൃത്തികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നാല് ദിവസം പൂർണ്ണമായിട്ടും അടച്ചിടും. അഞ്ചാം ദിവസം മുതൽ ആളുകൾക്ക് കടന്നു പോകുന്ന രൂപത്തിൽ പിന്നെ ചെറിയ ബൈക്കുകൾ, ഒരു ഓട്ടോറിക്ഷ പരമാവധി പോകുന്ന രൂപത്തിലുള്ളൊരു സംവിധാനം അഞ്ചാം ദിവസമാകുമ്പോഴേക്ക് ഒരുക്കിത്തരാൻ പറ്റുമെന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ നിലക്ക് കളക്ടർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും കോൺട്രാക്ടർക്കും ആവശ്യമായിട്ടുള്ള നിർദ്ദേശം അതിന് നൽകിയിട്ടുണ്ട്. അപ്പം നാളെ മുതൽ എന്നായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു നാളെ അവരുടെ കാർണിവലിന്റെ, പഞ്ചായത്തിന്റെ കാർണിവലിന്റെ സമാപനമാണ്, അതുകൊണ്ട് നാളെ വേണ്ട, മറ്റന്നാൾ മുതൽ ആക്കിയാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റന്നാൾ മുതൽ പൂർണ്ണമായിട്ടും നാല് ദിവസം അത് അടച്ചിടും. എല്ലാ ആളുകളും അതിനോട് സഹകരിക്കണം. നമ്മളുടെ നാട്ടിൽ വലിയൊരു മേജർ പദ്ധതി വരികയാണ് നാൽപ്പത്തിനാല് കോടി രൂപയുടെ. അപ്പോൾ അതുകൊണ്ട് അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത് പരമാവധി കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ശ്രമിക്കുന്നത്. എല്ലാവരും ആ കാര്യത്തിൽ സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
മറ്റന്നാൾ മുതൽ നാല് ദിവസം അതുമായി ബന്ധപ്പെട്ട് അടച്ചിടും. അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള വടക്ക് ഭാഗത്തു നിന്നുള്ള തെക്കോട്ട് മാറ്റുന്ന ഒരു സംവിധാനം വരാൻ കുറച്ച് സമയമെടുക്കും. അതിൻ്റെ പേരിൽ എല്ലാ ജനങ്ങളും അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം എന്നഭ്യർത്ഥിക്കുന്നു.